ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILES AYATHIL. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കുറഞ്ഞ കോട്ടൺ ഷർട്ടുകളുമായിട്ടാണ്. കുറഞ്ഞ കോട്ടൺ ഷർട്ട് എന്ന് പറഞ്ഞാൽ എയ്റ്റി ട്വൻറ്റി, അതായത് എൺപത് പെർസെൻറ്റ് കോട്ടണും ഇരുപത് ശതമാനം പോളിസ്റ്ററും കൂടി ചേർന്നിട്ടുള്ളതാണ്. അത് കുറച്ച് വില കുറഞ്ഞ ഐറ്റം ആയതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് എം എൽ എക്സ് എൽ ഈ മൂന്നളവിന് നമ്മുടെ അടുത്തുള്ളതിന് മൂന്നളവിൻ്റെ റേറ്റ്. പിന്നെ double X L triple X L വരുന്നുണ്ട്. അതിനാണെന്നുണ്ടെങ്കിൽ പത്ത് രൂപയും കൂടി കൂടും. ഇരുന്നൂറ്റി അറുപത് രൂപ റേറ്റാണ് വരുന്നത്. ഞാൻ ഐറ്റം നിങ്ങളെ കാണിക്കാം. ഇരുന്നൂറ്റി അമ്പതിൻ്റെ എം എൽ എക്സ് എൽ ആണ് ഞാൻ കാണിക്കുന്നത്. ഇതാണ് അതിൻ്റെ എം സൈസ്. ഇതിൻ്റെ റേറ്റ് ആണ് ഇരുന്നൂറ്റി അൻപത് രൂപ. ഇതിൻ്റെ എൽ ഉണ്ട്, എക്സ് എൽ ഉണ്ട്. ഇതിൻ്റെ തന്നെ അടുത്ത വേറൊരു കളർ ഞാൻ കാണിച്ചു തരാം. ഇതും അത് തന്നെ ഇരുന്നൂറ്റി അമ്പതിൻ്റെയാണ്. അതിൻ്റെ എമ്മും എല്ലും എക്സ് എല്ലും മൂന്നളവുണ്ട്. ഞാൻ അതിൻ്റെ വേറൊരു ഡിസൈൻ കാണിക്കാം. ഇത് വന്നിട്ടൊരു ചെറിയ പ്രിൻ്റഡാണ്. ഇത് എം സൈസാണ്. ഇതിൻ്റെയും എല്ലും എക്സ് എല്ലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അതുകൂടാതെ രണ്ടായി ഈ ഒരു ചെക്കും വരുന്നുണ്ട്. ഇതും എം എൽ എക്സ് എൽ ഈ മൂന്നളവിലാണ് ഇതും വരുന്നത്. ഈ എം എൽ എക്സ് എല്ലിന്റെ വേറെ ഒരുപാട് ഐറ്റം ഉണ്ട്. ഞാൻ കുറച്ച് ഐറ്റങ്ങൾ മാത്രമേ ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ളൂ. ഈ റേറ്റിനുള്ളത് വേറെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. കുറച്ച് ഐറ്റങ്ങൾ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. കുറച്ച് ഐറ്റങ്ങൾ മാത്രമേ നമ്മളിവിടെ കാണിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് double X L triple X L item കാണാം. അത് വന്നിട്ട് ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ്. അതിന്റെ കുറച്ച് ഡിസൈനുകൾ ഞാൻ കാണിച്ചു തരാം.
Hasan.
ഇതാണ് അതിന്റെ, ഇത് ഡബിൾ എക്സ് എൽ അളവാണ്. ഡബിൾ എക്സ് എൽ നല്ല പക്ക അളവാണ്. ഇതിന്റെ തന്നെ ത്രിപിൾ എക്സ് എൽ. അതിന്റെ വേറൊരു ഡിസൈൻ വന്നിട്ട് ഇതാണ് ഡബിൾ എക്സ് എൽ. അതിൻ്റെ നമ്മളടുത്ത് തന്നെ ത്രിപിൾ എക്സ് എൽ ഉണ്ട്. അതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ ചെയ്ത് കാണിച്ചു തരാം. കണ്ടേ, ഇത് ഡബിൾ എക്സ് എൽ. ഇതിന്റെ തന്നെ ത്രിപിൾ എക്സ് എൽ നമ്മളടുത്തുണ്ട്. ഇത് ഡബിൾ എക്സ് എൽ. ഇതിന്റെ തന്നെ എല്ലാത്തിന്റെയും ത്രിപിൾ എക്സ് എൽ മൂന്നളവും നമ്മുടെ അടുത്തുണ്ട്. ഇത് കുറഞ്ഞ റേറ്റിനാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കടയിൽ വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മളെ കട വന്നിട്ട് കൊല്ലത്ത് Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് ഈ സ്ഥാപനം ഉള്ളത്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.